ജീവിതം മുഴുവൻ പരിശ്രമത്തിലും ആത്മവിശ്വാസത്തിലും നയിച്ച ഒരധ്യാപകൻ. അധ്യാപക ജീവിതം അവസാനിച്ചിട്ടും ജീവിതത്തിലെ ജോലികളിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരുന്നില്ല. എല്ലാം സ്വയം ചെയ്യാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അതായിരുന്നു ഭാസ്കരൻ മാഷിന്റെ ശീലവും. എവിടെയും മറ്റൊരാളുടെ സഹായം തേടാതെ തന്റെ കൈകൊണ്ട് തന്നെ എല്ലാം ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ ജീവിത രീതിയായിരുന്നു. അങ്ങനെയൊരു ജോലിക്കിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതവും നഷ്ടമായിരിക്കുന്നത്. പതിവ് പോലെ വീട്ടുവളപ്പിലെ തെങ്ങിൽ കയറിയപ്പോഴാണ് എഴുപത്തിമൂന്നാം വയസ്സിൽ ആ അധ്യാപകന്റെ ജീവിതം അപ്രതീക്ഷിതമായി അവസാനിച്ചത്. Bhaskaran Nair വളരെ പരിശ്രമശീലനും സ്വതന്ത്രവുമായ വ്യക്തിയായിരുന്നു. അധ്യാപകനായിരുന്ന സമയത്തും വിരമിച്ച ശേഷവും എല്ലാവിധ ജോലികളിലും അദ്ദേഹം തന്നെയാണ് ചെയ്തിരുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലുള്ള കഠിനമായ കാര്യങ്ങളും തനിക്ക് താനും കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. Bhaskaran Nair എത്രവുമെല്ലാം കാര്യങ്ങളിൽ കഴിവ് തെളിയിച്ചവനായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ജീവിത രീതി. ജീവിതകാലത്ത് എല്ലായ്പ്പോഴും പ്രവർത്തനരംഗത്തും സജീവമായിരുന്നു അദ്ദേഹം. അത്തരത്തിൽ ഒരു സാധാരണ ജോലി ചെയ്യുകയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത്. അതും എഴുപത്തിമൂന്നാം വയസ്സിൽ. Kumaramputhur ചുങ്കം ശ്രേയസിൽ താമസിച്ചിരുന്ന എം ആർ Bhaskaran Nair എന്ന റിട്ടയർഡ് അധ്യാപകനാണ് ജീവൻ നഷ്ടമായത്. വീട്ടുവളപ്പിലെ തെങ്ങുകളിൽ യന്ത്രമുപയോഗിച്ച് അദ്ദേഹം തെങ്ങിൽ കയറുകയായിരുന്നു. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ തെങ്ങിൽ നിന്നും വീഴുന്നത്. രാവിലെ ഒൻപതരയ്ക്കായിരുന്നു സംഭവം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാസ്കരൻ നായരെ ഉടൻ തന്നെ സമീപത്തെ വട്ടമ്പലത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ചികിത്സ ഫലം കണ്ടില്ല. അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. Bhaskaran Nair ജീവിതത്തിൽ വളരെ സജീവമായിട്ടും സ്വതന്ത്രവുമായ വ്യക്തിയായിരുന്നു. അധ്യാപകനായിരുന്നു. വിരമിച്ചതിനു ശേഷവും എല്ലാ ജോലികളിലും താൻ തന്നെ കൈകാര്യം ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും അദ്ദേഹത്തിന്റെ ഈ ശീലത്തെ എന്നും അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. Kumaramputhur കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗണിത വിഭാഗം റിട്ടയർഡ് അധ്യാപകനാണ് അദ്ദേഹം. മരം മുറി, തെങ്ങുകയറ്റം, മതിൽ നിർമ്മാണം, വീടിന്റെ പെയിന്റിങ്, ഷീറ്റിടൽ, കാടുവെട്ടൽ ഉൾപ്പെടെ എല്ലാ പണിയും ഇദ്ദേഹം തനിച്ചാണ് ചെയ്തിരുന്നത്. ഇതിനുവേണ്ട എല്ലാ ഉപകരണങ്ങളും വീട്ടിലുണ്ട്. കർഷകനായതിനാൽ തെങ്ങിന്റെയും കമുകിന്റെയുമെല്ലാം പരിപാലനവും സ്വയം ചെയ്യാറാണ് ഉള്ളത്. സംഭവ ദിവസം രാവിലെ ഒരു തെങ്ങിൽ കയറി തേങ്ങയിട്ട ശേഷം രണ്ടാമത്തെ തെങ്ങിൽ കയറിയപ്പോഴാണ് അപകടമുണ്ടായത്. വാഹനമോടിക്കുന്നതിലും അതീവ തൽപരനായിരുന്നു ഭാസ്കരൻ മാഷ്. ജോലി ചെയ്തിരുന്ന സ്കൂളിലെ ഡ്രൈവർ അവധിയുള്ള ദിവസങ്ങളിൽ കുട്ടികളെ ബസ്സിൽ സ്കൂളിലേക്കെത്തിക്കാനും തിരിച്ച് വീട്ടിലേക്കെത്തിക്കാനും മുന്നിട്ടിറങ്ങിയ അധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. പത്തനംതിട്ട റാന്നി സ്വദേശിയായ ഭാസ്കരൻ നായരും ഓമനക്കുഞ്ഞമ്മയും അധ്യാപന ജോലിയുമായി ബന്ധപ്പെട്ടാണ് കുമരംപുത്തൂരിലെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.